Box ഓഫീസിൽ സൂപ്പർ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ നിയമ നടപടിയുമായി ഇളയരാജ എത്തിയിട്ടുണ്ട്. സിനിമയിൽ അനുവാദം കൂടാതെ തൻ്റെ ഗാനം ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇളയരാജ വക്കീൽ നോട്ടീസ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. സിനിമയിൽ കൺമണി അൻപോട് എന്ന ഗാനം ഉപയോഗിച്ചതിനാണ് ഈ നോട്ടീസ്. പകർപ്പവകാശ നിയമം ലംഘിച്ചുവെന്നും പതിനഞ്ച് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം ആ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഇളയരാജ പറയുന്നു. SoubinShahir, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ നിർമ്മാതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സന്താനഭാരതി സംവിധാനം ചെയ്ത് കമൽഹാസൻ ടൈറ്റിലുള്ളെത്തിയ guna എന്ന ചിത്രത്തിന് വേണ്ടി ഇളയരാജ ചിട്ടപ്പെടുത്തിയ ഗാനമാണ് കൺമണി അൻപോട് കാതലൻ നാൻ എന്ന് തുടങ്ങുന്ന ഗാനം. വാലി ആയിരുന്നു മനോഹരമായ ഈ വരികൾ എഴുതിയത്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗത്തിൽ ഈ ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനായി അനുവാദം തേടാത്തതാണ് ഇളയരാജയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഈ ഗാനം തൻ്റെ സൃഷ്ടിയാണെന്നും തൻ്റെ അനുമതി വാങ്ങാതെയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ആ ഗാനം ഉപയോഗിച്ചതെന്നുമാണ് ഇളയരാജ വാദിക്കുന്നത്. നേരത്തെ ലോകേഷ് കനകരാജിൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന രജനീകാന്ത് ചിത്രം കൂലിയുടെ ടീസറിന് തൻ്റെ പാട്ട് ഉപയോഗിച്ചതിനും നിർമ്മാതാക്കൾക്കെതിരെ ഇളയരാജ നോട്ടീസ് നൽകിയിരുന്നു. കൺമണി അൻപോട് എന്ന ഗാനം ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയപ്പോൾ ടൈറ്റിൽ കാർഡിൽ പരാമർശിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, പതിനഞ്ച് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇളയരാജ പറയുന്നത്. ഒന്നുകിൽ അനുമതി തേടണമെന്നും അല്ലെങ്കിൽ ഗാനം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. guna എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ അനുവാദത്തോടെയാണ് സംവിധായകൻ ചിദംബരം തൻ്റെ ചിത്രത്തിൽ ആ ഗാനം ഉപയോഗിച്ചത്. സിനിമ ഇപ്പോൾ വൻ വിജയമായതിനു പിന്നാലെ കമൽഹാസനും സന്താനഭാരതിയും ഉൾപ്പെടെയുള്ളവർ മഞ്ഞുമ്മൽ ബോയ്സ് ടീമുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർക്കൊന്നുമില്ലാത്ത എന്തോ ഒന്നാണ് ഇളയരാജയ്ക്കിപ്പോൾ ഉള്ളത്. അത് പണം കിട്ടാനുള്ള ആർത്തി മാത്രമാണ്. നേരത്തെയും ഒരുപാട് സമാനമായ പരാതികൾ ഉയർത്തിയ ആളാണ് ഇളയരാജ. പാട്ട് എഴുതിയ ആൾക്കും അതിനായി പണം മുടക്കി സിനിമ നിർമ്മിച്ചയാൾക്കും ഒന്നും പ്രശ്നമില്ല, പാടിയ ആൾക്കും പ്രശ്നമില്ല. സംഗീതം നൽകിയ ഇളയരാജയ്ക്ക് മാത്രമാണ് പ്രശ്നം. നേരത്തെ ഒരിക്കൽ യേശുദാസും ഇതേപോലെ കോപ്പിറൈറ്റ് ഇഷ്യൂ പറഞ്ഞിരുന്നു. താൻ പാടിയ പാട്ടുകൾ ഗാനമേളക്ക് പോലും പാടരുതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാടാം, പക്ഷേ തനിക്ക് അവകാശ പണം കിട്ടണം. സമാനമായ നിലപാടാണ് ഇളയരാജയ്ക്കുമുള്ളത്. തൻ്റെ അനുമതി തേടണം എന്ന് അദ്ദേഹം പറയുന്നത് പണം കൊടുത്ത് അവകാശം വാങ്ങണം എന്ന് തന്നെയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. കോടികൾ മുടക്കി ഇവരെ കൊണ്ട് പാട്ടുകൾ എഴുതിക്കുന്നതും പാടിക്കുന്നതും സംഗീതം ചെയ്യിക്കുന്നതും ആ സിനിമ നിർമ്മിച്ചവരാണ്. അവർക്കില്ലാത്ത എതിർപ്പാണ് ഈ രണ്ട് വ്യക്തികളും കാണിക്കുന്നത്. കലയോടുള്ള സ്നേഹമോ പാട്ടിനോടുള്ള സ്നേഹമോ അല്ല അതിന് കാരണം. അത് വെറും ആർത്തിയാണ്, പണം സമ്പാദിക്കാനുള്ള ഒരുതരം ആർത്തി.